ത്രിയേക ദൈവത്തിന് സ്തുതി. എത്രയും ബഹുമാനപ്പെട്ട അധ്യാപകരെ, മാതാപിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്കേവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വിനീതമായ നമസ്കാരം. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ടിലെ J S V B S ചിന്താവിഷയം ഹബക്കൂക്ക് മൂന്നിൻ്റെ പതിനേഴ്, ഞാൻ കർത്താവിൽ ആനന്ദിക്കും. ഈ വിഷയത്തെ വിശുദ്ധ വേദപുസ്തക അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് നമുക്കല്പം ചിന്തിക്കാം. പ്രിയരെ, ഇന്നത്തെ ഈ ലോകത്തൊരാളെയോ എന്തിനെയോ കണ്ട് നിരാശപ്പെടാതിരിക്കുക എന്നത് വളരെ പ്രയാസമുള്ള ഒരു കാര്യമായി തീർന്നിരിക്കുകയാണ്. നമ്മൾ ജീവിക്കുന്നതൊരു പതനകാല ലോകത്തിലാണ്. അതുകൊണ്ട് തന്നെ ജീവിതം നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ മാറാതെ വരുമ്പോൾ ഒരു ഘട്ടത്തിൽ നമ്മുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും അനുമാനങ്ങളും പ്രതീക്ഷകളും തകരും. എന്നാൽ ഹബക്കൂക്കിൻ്റെ പ്രവചനം മൂന്നിൻ്റെ പതിനേഴിൽ നമുക്കുള്ള ആത്മവിശ്വാസത്തെ പകരുകയാണ്. ഞാൻ കർത്താവിൽ ആനന്ദിക്കും. പ്രിയരെ, പ്രശ്നങ്ങളും പ്രതിസന്ധികളും മനുഷ്യ ജീവിതത്തിലുണ്ടാകാം. എന്നാൽ അത് ദൈവം തന്നിരിക്കുന്നതാണെന്ന പൂർണ്ണ ബോധ്യത്തോടെ ജീവിക്കുമ്പോൾ കർത്താവിൽ സന്തോഷിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാകും. യെശയ്യാവിൻ്റെ പുസ്തകം അറുപത്തിയൊന്നാം അധ്യായം ഒന്നാം വാക്യം മുതൽ ഇങ്ങനെ കാണാൻ സാധിക്കുന്നു. ദരിദ്രർക്ക് സുവിശേഷം അറിയിക്കുവാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നത് കൊണ്ട് യഹോവയായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ഹൃദയം തകർന്നവരെ മുറികെട്ടാനും ബദ്ധന്മാർക്ക് മോചനവും ബന്ധിതർക്ക് കാരാഗ്രഹമോചനവും പ്രഖ്യാപിക്കാനും യഹോവയുടെ കൃപയുടെ വർഷവും നമ്മുടെ ദൈവത്തിൻ്റെ പ്രതികാര ദിവസവും പ്രഖ്യാപിക്കാനും ദുഃഖിക്കുന്നവരെയെല്ലാം ആശ്വസിപ്പിക്കാനും സീയോനിൽ ദുഃഖിക്കുന്നവർക്ക് ചാരത്തിന് പകരം മനോഹരമായ ഒരു തലപ്പാവും ദുഃഖത്തിന് പകരം ആനന്ദ തൈലവും ക്ഷീണിച്ച മനസ്സിന് പകരം സ്തുതിയുടെ മേലങ്കി കൊടുക്കാനും അവൻ എന്നെ അയച്ചിരിക്കുന്നു. പ്രിയരെ, ദുഃഖിക്കുന്നവർക്ക് ആനന്ദ തൈലം നൽകുവാൻ, ക്ഷീണിക്കുന്ന മനസ്സിന് സ്തുതിയുടെ മേലങ്കി കൊടുക്കുവാനും കർത്താവ് അയച്ചിരിക്കുകയാണ് ദൂതന്മാരെ. അതുകൊണ്ട് തന്നെ വിശ്വാസത്തോടുകൂടി കർത്താവിൽ ജീവിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. ദൈവത്തിലുള്ള ആനന്ദം കണ്ടെത്തുന്നത് വഴി ഈ ജീവിതം വളരെ അർത്ഥപൂർണവും പ്രയാസരഹിതമായും മാറ്റപ്പെടുന്നു. യേശുക്രിസ്തുവിൻ്റെ അനുയായികൾ എന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാം ശരിയാണ് എന്ന് നാം വ്യക്തമാക്കാൻ സാധിക്കുന്നതല്ല. പകരം നമ്മുടെ പോരാട്ടങ്ങൾ പങ്കുവയ്ക്കുവാനും നമ്മുടെ ദുർബലതകൾ തുറന്നു കാട്ടാനും മറ്റുള്ളവരുമായി സുതാര്യവും യാഥാർത്ഥ്യബോധമുള്ളവരായിരിക്കുവാനും നാം വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. അങ്ങനെ നമ്മുടെ പരീക്ഷണങ്ങളും നിരാശകളും ഉണ്ടായിരുന്നിട്ടും ദൈവം എത്രമാത്രം വിശ്വസ്തനാണെന്ന് സംസാരിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപയെയും കരുണയും കുറിച്ചുള്ള നമ്മുടെ സാക്ഷ്യത്തിന് നിയമസാധുത ലഭിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയരെ, യാക്കോബിൻ്റെ ലേഖനം ഒന്നിൻ്റെ രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ കാണാം. എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരതയുളവാക്കുന്നുവെന്ന് അറിഞ്ഞുകൊള്ളുവിൻ.
സ്ഥിരത അതിൻ്റെ പൂർണ്ണ ഫലം പുറപ്പെടുവിക്കട്ടെ. അങ്ങനെ നിങ്ങൾ ഒന്നിലും കുറവില്ലാതെ പൂർണ്ണരും സമ്പൂർണരും ആകും. പ്രിയരിതിൽ വ്യക്തമാണ്, കർത്താവിൽ ആനന്ദിക്കാൻ സാധിക്കുന്നത് ദൈവത്തിലുള്ള വിശ്വാസത്തിൽ സ്ഥിരത ഉണ്ടാകുമ്പോഴാണ്. ഓരോ പരീക്ഷണങ്ങളും വിശ്വാസത്തിൻ്റെ പരിശോധന ഉളവാക്കുന്നതിനാണെന്ന് നാം മനസ്സിലാക്കണം. കർത്താവിൽ അടിയുറച്ച് വിശ്വസിക്കുമ്പോൾ പൂർണ്ണ ഫലം പുറപ്പെടുവിക്കുവാനും നാം യാതൊരു കുറവില്ലാതെ പൂർണ്ണരും സമ്പൂർണരുമായി ദൈവം മാറ്റുകയാണ് ചെയ്യുന്നതെന്നും ഇതിൽ നിന്ന് വ്യക്തമാണ്. പ്രിയരെ, പരീക്ഷണങ്ങളെക്കുറിച്ചുള്ള ചിന്തയിൽ പോലും നാം തിടുക്കം കൂട്ടുന്നു. ജീവിതത്തിൽ കഷ്ടപ്പെടാനോ നമുക്ക് സഹായിക്കാൻ കഴിയുമെങ്കിൽ വേദനയോ പ്രയാസമോ സഹിക്കാനോ നാം ആഗ്രഹിക്കുന്നില്ല. എന്നിരുന്നാലും ജീവിതം അങ്ങനെയല്ല പ്രവർത്തിക്കുന്നത്. നമ്മുടെ വിശ്വാസത്തെ പരീക്ഷിക്കുകയും നമ്മുടെ ആത്മീയതയെ വെളിപ്പെടുത്തുകയും ചെയ്യുന്ന പരീക്ഷണങ്ങളെ നാം നേരിടേണ്ടി വരും. ഒന്ന് പത്രോസ് ഒന്നിൻ്റെ ആറ് മുതലുള്ള വാക്യങ്ങളിൽ കാണുന്നു, ഇതിൽ നിങ്ങൾ ഇപ്പോൾ അല്പനേരത്തേക്ക് ആവശ്യമെങ്കിൽ വിവിധ പരീക്ഷകളാൽ ദുഃഖിക്കേണ്ടി വന്നാലും സന്തോഷിക്കുന്നു. അങ്ങനെ തീയിൽ ശോധന ചെയ്യപ്പെടുന്നതെങ്കിലും നശിച്ചു പോകുന്ന സ്വർണത്തേക്കാൾ വിലയേറിയ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധനാ സത്യം യേശു ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും മഹത്വത്തിനും ബഹുമാനത്തിനും കാരണമാകുമെന്നും കണ്ടെത്തുന്നു. നമ്മുടെ സ്വഭാവവും മുഖഭാവവും പരീക്ഷണങ്ങളിലൂടെ ശുദ്ധീകരിക്കപ്പെടുന്നുവെന്ന് ഓർമ്മിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനാൽ നമ്മുടെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള വഴി കണ്ടെത്തുന്നതിൽ നാം അത്ര ശ്രദ്ധാലുവായിരിക്കരുത്. പകരം പ്രാർത്ഥനയിൽ നമ്മെ കർത്താവിലേക്ക് അടുപ്പിക്കുന്നതിന് പരീക്ഷണങ്ങൾ നൽകുന്ന വീക്ഷണകോണിനെ ആനന്ദിക്കണം. എന്നാൽ അവയോരോന്നും ഒരു വജ്രത്തിൻ്റെ വശങ്ങൾ പോലെ ഒരു പുതിയ കോണിൽ നിന്ന് അവൻ്റെ മഹത്വത്തിൻ്റെ സൗന്ദര്യത്തെ നമ്മിൽ പ്രതിഫലിപ്പിക്കും എന്ന ഉറച്ച വിശ്വാസം നമ്മിലുണ്ടാകണം. ഏതൊരു പ്രശ്നത്തിലും പ്രതിസന്ധിയിലും കർത്താവിൻ്റെ കരങ്ങൾ നമ്മെ താങ്ങുമെന്നുറച്ച വിശ്വാസത്തിൽ കർത്താവിൽ ഹബക്കൂക്കിനെ പോലെ ആനന്ദം കണ്ടെത്തുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അതിന് ഈ J S V B S മുഖാന്തരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. നന്ദി, നമസ്കാരം.